എല്ലാവർക്കും നമസ്തേ. നമ്മളുമായി അതിർത്തി പങ്കിടുന്ന രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഏകദേശം യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും എന്നീ രണ്ട് രാഷ്ട്രങ്ങളാണ് അവ. സാങ്കേതികമായി ഇപ്പോൾ നമ്മളുടെ അതിർത്തി ഏഹ്, അഫ്ഗാനിസ്ഥാനുമായി പങ്കിടുന്നില്ല എന്നുണ്ടെങ്കിലും അതിന് കാരണം നമ്മുടെ കാശ്മീരിൻ്റെ മൂന്നിലൊരു ഭാഗം പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നതാണ് അതിന് കാരണം. എങ്കിൽ കൂടിയും നമ്മുടെ ഏഹ്, അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് തന്നെ നമ്മൾക്ക് വിളിക്കാവുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അവിടെ ഉണ്ടാകുന്ന സംഘർഷം നമ്മളെയും വളരെയേറെ, ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധം എന്ന് പറയുന്നത് നമ്മളെ രാജ്യത്തിനെ വളരെയേറെ ബാധിക്കുന്നതാണ്. കാരണം ഇതിനെല്ലാം മൂല കാരണം പാകിസ്ഥാൻ്റെ കയ്യിലിരിപ്പാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാജ്യത്ത് തീവ്രവാദം വളർത്തുന്നതും പാകിസ്ഥാൻ അവിടെ നിരപരാധികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഏഹ്, തീവ്രവാദം വളർത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ലോകം മൊത്തം തീവ്രവാദം വളർത്തുന്ന ഒരു ഏഹ്, ഒരു പങ്കുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അവർക്ക് പിന്തു അവരെ പിന്തുണയ്ക്കാനും നമ്മുടെ നാടിനുള്ളിൽ ഈ കുറേ സംഘടനകളുണ്ടെന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ആഹ്, അവസ്ഥ. അതായത് സുഡാപ്പികളെ പോലുള്ള, ഇപ്പോൾ പണ്ട് Popular Front, National N D F എന്നൊക്കെ പറയുന്നതിൻ്റെ രാഷ്ട്രീയ മുഖമായി ഇപ്പോഴും ഏഹ്, പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എസ് ഡി പി എ പോലുള്ളവർ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇതിനു മുമ്പ് ഏറ്റവും ഉം, ഇതിനിടയ്ക്ക് തന്നെ വളരെ രസകരമായ ഒരു സംഭവം കൂടിയുണ്ട്. അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തേണ്ടത്. പാകിസ്ഥാനെ അതിലു അതിനേക്കാൾ ഉപരി അവിടെ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാനെയുമായിരുന്നു ഈ ഉം, ഇവരൊക്കെ പിന്തുണ കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് ഏഹ്, തുടങ്ങിയ സംഘടനകൾ. അന്ന് കാ- അതിന് കാരണം പാകിസ്ഥാനിനേക്കാൾ കൂടുതൽ യാഥാസ്ഥിതികരാണ് ഏഹ്, താലിബാനികൾ എന്ന് എന്ന് പറയുന്ന വിഭാഗം. അവരാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. അവരെ ഇപ്പോൾ അവരുടെ രാജ്യം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് താലിബാൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആ ആവശ്യകത തിരിച്ചറിയുകയും ഇന്ത്യയും പുരാതന കാലം തൊട്ടേ ഇന്ത്യയും ആ, അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, വൈകാരികമായിട്ടുള്ള ബന്ധം തന്നെ എന്ന് നമുക്കത് പറയാം. കാരണം നമ്മൾ മഹാഭാരതത്തിൽ പറയാറുണ്ട്, ഗാന്ധാരി മാതാവ്, കൗരവരുടെ ആ, മാതാവായ ഗാന്ധാരി, ഗാന്ധാരിയുടെ ഏ, ജന്മദേശം ഗാന്ധാരം എന്ന് പറയുന്നത് കാണ്ഡഹാർ, ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനിലാണ്. അതിനർത്ഥം പണ്ട് മുതലേ പാകിസ്ഥാനെ പോലെ തന്നെ അഫ്ഗാനിസ്ഥാനും ഭാരതത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അങ്ങനെ ഒരു ബന്ധവും അ- അഫ്ഗാനിസ്ഥാനും ആ, ഭാരതവും തമ്മിലുണ്ട്. ഇപ്പോൾ അവിടെ മതപരമായിട്ട് അവിടെ ആ, ഇസ്ലാമിക ആ, ഇസ്ലാം മതവിശ്വാസികളാണ് കൂടുതലെങ്കിലും ഭാരതവുമായിട്ട് അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ അഫ്ഗാനിസ്ഥാനും. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ പൈതൃകത്തെക്കുറിച്ച് അവർക്ക് ഓർമ്മയുണ്ടാകും. അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കാം. അത് തന്നെയല്ല, അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തന്നെ അവിടുത്തെ രാഷ്ട്രീയമോ ഭരണമോ ഏതെന്ന് നോക്കാതെ നമ്മൾ അവരെ സഹായിക്കുന്നുണ്ട് ആ ജനങ്ങളെ. ഇപ്പോൾ താലിബാൻ അവിടെ ഭരണം പിടിച്ചടക്കിയപ്പോഴും അവിടുത്തെ പട്ടിണി മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങളിൽ ഗോതമ്പ് ഉൾപ്പെടെ നമ്മളാണ് ഭക്ഷ്യവസ്തുക്കൾ അവർക്ക് കൊടുത്തത്. അതേപോലെ തന്നെയാണ് അവിടുത്തെ ഈ തകർന്നടിഞ്ഞ അവരുടെ ആ ഭൗതികമായിട്ടുള്ള സംവിധാനങ്ങൾ മൊത്തം ഒരുക്കുന്നതിനും നമ്മൾ അവരെ വളരെയേറെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് ആയിരിക്കും അവർക്ക് ഇന്ത്യയോട് കൂടുതൽ താല്പര്യവും തോന്നാൻ കാരണം. പക്ഷേ ഇത് പാകിസ്ഥാൻ ഒട്ടും സഹിക്കുന്നില്ല. കാരണം പാകിസ്ഥാൻ നമ്മളെ എങ്ങനെ തകർക്കണം, നശിപ്പിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിൽ നടക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനെ പോലൊരു രാജ്യം, പ്രത്യേകിച്ച് കടുത്ത ഇസ്ലാമികവാദികളായ താലിബാനെ പോലുള്ള ഒരു പ്രസ്ഥാനം അല്ലെ ഭരണകൂടം ഇന്ത്യയുമായി അടുക്കുന്ന ഇവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ വന്നാൽ അവരുടെ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. അവർ എങ്ങനെയും ഇന്ത്യയെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ താലിബാൻ പോലുള്ള ഒരു ശക്തി ഭാരതത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നത് അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് അവരിടയ്ക്ക് പറയുന്നുണ്ട്. അവരുടെ ഒരു മന്ത്രി മന്ത്രി സൈനിക ഒരു ഉദ്യോഗസ്ഥനോ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനോ മറ്റോ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, അവർക്ക് ഇന്ത്യയുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും ഒരേ സമയം യുദ്ധം ചെയ്യാൻ അവർ തയ്യാറാണെന്ന് അതിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതിനർത്ഥം ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ബോ അഫ്ഗാനിസ്ഥാനിൽ ബോംബിട്ട് മൂന്ന് ക്രിക്കറ്റ് താരങ്ങൾ അടക്കം മൂന്ന് പേരാണ് മരിച്ചത്, കൊല്ലപ്പെട്ടത്. അപ്പോൾ അതിന് തിരിച്ചടി എന്തായാലും ഉണ്ടാകും. അതൊരു യുദ്ധത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ രാജ്യവുമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ എതിരെ യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യവുമായിട്ടും യുദ്ധം ചെയ്യുമെന്നാണ് അയാൾ സൂചിപ്പിച്ചത്, ആ അവിടുത്തെ സൈനിക മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ. അതിനർത്ഥം നമ്മൾ കരുതിയിരിക്കുക, നമ്മുടെ രാജ്യം കരുതിയിരിക്കുക. അതിനോ അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് വെളിയിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ഭീഷണി രാജ്യത്തിനകത്ത് നിന്നാണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾക്കുണ്ടാകും. ഇപ്പോൾ തന്നെ ഇവർ നമ്മുടെ ഈ രാജ്യത്തിനുള്ളിലുള്ള ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അനുകൂലികൾ തന്നെ അവർക്കിപ്പോൾ ഒരു കൺഫ്യൂഷനാണ്. ഇന്ത്യയുമായിട്ടൊരു ഈ സംഘർഷം അല്ലെ, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് മുട്ടാൻ വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ പക്ഷത്ത് നിന്നാൽ ആരെ പിന്തുണയ്ക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് അവർ തന്നെ നിൽക്കുന്നത്. അതന്നെ വളരെ അപകടകരമായിട്ടുള്ള ഇതാണ്. അവർ ഏത് രീതിയിലാണ് നമ്മൾക്കെതിരെ ഈ ശക്തികൾ, ഈ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ശക്തികൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അവർ അവരുടെ പ്രവർത്തനം നമ്മുടെ ഈ ഉള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാക്കി നമ്മളെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ളതാണ് ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ശക്തികൾ നേരത്തെ തൊട്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഉദ്ദേശവും ഇതുതന്നെയാണ്. ഇന്ത്യയെ എങ്ങനെയും തകർക്കുക, സാമ്പത്തികമായും സൈനികമായും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇവർ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ള കാര്യം നമ്മൾ സൂക്ഷ്മതയോടെ നോക്കിക്കാണേണ്ടതാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ട അത്തരം പ്രവർത്തനങ്ങളെ മറികടക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ജനങ്ങളും അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും നീക്കങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട അധികാരികളെ, അത് കേരളത്തിലെ പോലീസുകാരെ അറിയിച്ചുകൊണ്ട് കഥയില്ല, സൈ കേരളത്തിലെ ഭരണകൂടത്തെ അറിയിച്ചുകൊണ്ട് കഥയില്ല. ഇങ്ങനെയുള്ള ഒരു ശക്തികളുടെ ഭാഗത്തു നിന്ന് നമ്മുടെ രാജ്യത്തിന് എതിരായിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിനെതിരായിട്ടോ ഒരു ഭീഷണി വന്നാൽ ഇവരെ ആരെയും അറിയിക്കാതെ നേരിട്ട് കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെടാൻ കഴിയും എന്നുണ്ടെങ്കിൽ അവരെ ഇത്തരം നീക്കങ്ങൾ അറിയിക്കുക. അതൊക്കെയാണ് നമ്മൾക്ക് ഇപ്പോൾ ഇനി ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. അതിനെക്കുറിച്ച് നമ്മൾ എല്ലാം ജനങ്ങൾ ബോധവാന്മാരായി ഇരിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധയോട് കൂടി വേണം ഇനി മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും, നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ച് നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് ഏതെങ്കിലും നീ തരത്തിലുള്ള നീക്കങ്ങളുണ്ടായാൽ ഇതേപോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തരും തീരുമാനിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് പ്രവർത്തിച്ച് നമ്മുടെ രാജ്യസ്നേഹം, നമുക്ക് വലുത് നമ്മുടെ രാജ്യം ആണ് എന്നുള്ള ആ ഒരു നിലപാട് നമ്മുടെ എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കണം. ആ ചിന്തയായിരിക്കണം നമ്മളെ എപ്പോഴും നയിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നമ്മുടെ മക്കൾക്കായാലും നമ്മൾക്ക് സ്വാധീനം ചെലുത്താവുന്ന ആൾക്കാർക്കായാലും അവരിൽ ദേശീയബോധം വളർത്താനുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും നടത്തണം. ഇവിടുത്തെ സി പി എമ്മോ കോൺഗ്രസോ അത് തയ്യാറാകുകയില്ല എന്നുള്ള കാര്യവും നമ്മൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ ദേശത്തെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ നമ്മൾ നമ്മുടെ രാജ്യത്തിനെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ ഉള്ള തയ്യാറെടുപ്പ് ആയിരിക്കണം നടത്തേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.